ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയും പൗഡറും ഉപയോഗിച്ചിട്ട് നമുക്കെങ്ങനെ ഉറുമ്പിനെ നമ്മുടെ പരിസരത്ത് നിന്ന് ഓടിക്കാൻ പറ്റുമെന്നുള്ളതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാനിതാ ഒരു ഒരു ടിഷ്യൂ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊരല്പം മഞ്ഞപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പൊടിയിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് പൗഡറാണ് കേട്ടോ. ഇപ്പോൾ ടാൽക്കം പൗഡർ ഇനി ഡേറ്റ് കഴിഞ്ഞതായാലും ഏതായാലും മതി കേട്ടോ. ഏത് ടാൽക്കം പൗഡർ ആയാലും നമുക്കിതിന് വേണ്ടി ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഇത് നന്നായി ജസ്റ്റ് ഇതാണ്. ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ അധികം ആവശ്യം രണ്ടും ഏകദേശം ഈക്വൽ ഈക്വൽ ആയിട്ടൊന്ന് എടുക്കാൻ നോക്കുക. പൗഡറും ഒരുപാടാവരുത്, അതുപോലെ തന്നെ മഞ്ഞളിനേക്കാൾ കൂടുതൽ പൗഡറും പൗഡറിനേക്കാൾ കൂടുതൽ മഞ്ഞളും ആവാതിരിക്കുക. രണ്ടും സമാസമമായിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. ഇത് നമുക്ക് കുറച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. ഇത് ഞാൻ ചൂടാക്കി എടുത്തിട്ടില്ല. അപ്പോൾ ഇത് കുറച്ചും കൂടി അതൊരു പഴയ ഫ്രൈ ഫ്രൈ പാനോ അങ്ങനെ ഏതെങ്കിലും ഉപയോഗിക്കാത്ത പാത്രങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റൗവിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അധികം ചൂടാക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ കൂടുതൽ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്താലും എഫക്റ്റീവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വീടൊക്കെ പൂട്ടി ഇറങ്ങുന്ന സമയത്ത് പിന്നീട് വീട് തുറക്കുമ്പോൾ എന്തായാലും ഉറുമ്പിൻ്റെ കൂടുതൽ പൊത്തുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഉറുമ്പ് കുറേ ഒരുപാട് പൊടിയൊക്കെ ആക്കിയിട്ടൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാനുള്ളൊരു ടിപ്പാണ് ഇട്ടത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് തീർച്ചയായും ഉറുമ്പിന് നല്ല അലർജി ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ പൗഡറും മഞ്ഞൾപ്പൊടിയും കൂടി ഉള്ള ഈ ഒരു മിശ്രിതം നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ ഇട്ട് കൊടുക്കാം എന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിനായി ഇതുപോലെ ഒരല്പം സ്പൂണിലോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു കടലാസിലോ അങ്ങനെ കുറച്ച് എടുത്തതിന് ശേഷം ഏതൊക്കെ ഭാഗങ്ങളിലാണ് കൂടുതലായി ഉറുമ്പ് വരുന്നത് എന്നുള്ള സ്ഥലം മനസ്സിലാക്കുക. കൂടുതൽ നമ്മുടെ കിച്ചൻ്റെ ഡോറിൻ്റെ സൈഡിലും കിച്ചൻ്റെ വിൻഡോൻ്റെ സൈഡിലൊക്കെ ആയിരിക്കും ഉറുമ്പിൻ്റെ ശല്യം കൂടുതലുണ്ടാവുക. ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഒരു നേർരേഖ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കണ്ട കിച്ചൻ്റെ വാതിലിൻ്റെ ഇതുപോലെയുള്ള പുകപ്പൊത്തിലൊക്കെയാണ് കൂടുതലും ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറ്. അപ്പോൾ ഇതിലൂടെ ഇവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് ഉറുമ്പിനെ വരാൻ സമ്മതിക്കാത്ത ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ഈ ഭാഗങ്ങളിൽ കൂടിയൊക്കെയാണ് ഉറുമ്പ് സഞ്ചരിക്കുന്ന ഉറുമ്പിൻ്റെ മെയിൻ കേന്ദ്രമാണ് ഈ ഭാഗം എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ കിച്ചൻ്റെ ഇതുപോലെയുള്ള സൈഡുകളൊക്കെ നിങ്ങൾ കണ്ടോ, ഇതൊന്നും അധികം ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഒന്നാകെ മണ്ണും അതുപോലെ പൊടിയുമാക്കിയിട്ട ഉറുമ്പിൻ്റെ കാരണക്കാരനാണ് കേട്ടോ. അപ്പോൾ അവിടെയും ഒക്കെ ഇതാ ഇതുപോലെ ഒരല്പം മഞ്ഞപ്പൊടിയുടെ ഈ ഉപയോഗം, ഈ പ്രയോഗം നമുക്ക് ജസ്റ്റ് ഒന്ന് നടത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായും ഇവർക്ക് നല്ല എഫക്റ്റ് ആയിരിക്കും. കണ്ടോ, ഓടിപ്പോകുന്നത് കണ്ടോ, ഓടിപ്പോയി സ്ഥലം വിടുന്നുണ്ട്, സ്പീഡിൽ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടത് വളരെ എഫക്റ്റീവാണ്, പ്രത്യേകിച്ച് ഉറുമ്പിന് അടിപൊളിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തീർച്ചയായും ട്രൈ ചെയ്യാവുന്നതാണ്.